ആ ഒരു ചേഞ്ച് ഓവർ കിടിലമായിട്ടുണ്ട്.
ആൾക്കാർ ഇത്രയും ചിരിച്ചിട്ട് ഇറങ്ങി വരുന്ന ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണാം. പക്ഷെ അടിപൊളിയാണ്.
ലാസ്റ്റത്തെ 20 മിനിറ്റ് കണ്ടപ്പോ സിനിമ വേറെ ലെവൽ.
മമ്മൂക്കയുടെ ഗെറ്റപ്പ് ആണെങ്കിലും മമ്മൂക്കയുടെ ആക്ടിങ് ആണെങ്കിലും പാവമായിട്ടും ഭയങ്കരമായിട്ടും ഒക്കെ. Mammukka, we love you, come back and do more and more such films.
ഇന്ന് വരെ മമ്മൂക്ക ചെയ്തത് ഏറ്റവും ബെസ്റ്റ് ഫൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ആ അടിപൊളിയാണ് പടം. മമ്മൂക്ക പിന്നെ അറിയാലോ, ഈ പുതിയ സ്റ്റൈല് സാധനങ്ങളൊക്കെ പിടിക്കും മമ്മൂക്ക. അപ്പം ആ ഒരു ചേഞ്ച് ഓവർ കിടിലമായിട്ടുണ്ട്. അട്രാക്ട് ചെയ്തത് BGM, editing, പിന്നെ മമ്മൂക്ക.
വേറെ ലെവലാണ്. അത് ഇന്റർവെൽ വരെ നമുക്കൊന്നും മനസ്സിലാവാത്ത പോലൊരു സിനിമയാണ്. പക്ഷെ ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ മമ്മൂക്കാടെ നമുക്ക് വേറെ ലെവലാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുത്തു പറയേണ്ട ഒരു സാധനമാണ്, അടിപൊളിയാണ്. ഞാൻ ഇതുവരെയും ഈ ഒരു സിനിമ ഫസ്റ്റ് ഡേ കണ്ടിട്ട് ആൾക്കാർ ഇത്രയും ചിരിച്ചിട്ട് ഇറങ്ങി വരുന്ന ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണാം. പക്ഷെ അടിപൊളി, അടിപൊളി സാധനം, അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി.
നല്ല സിനിമയായിരുന്നു, അടിപൊളി സിനിമയായിരുന്നു. I mean ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. ഗെയിമിങ്ങിനെ കുറിച്ചൊരു സിനിമയൊക്കെയാണ്. പക്ഷേ നമ്മൾ എല്ലാം മനസ്സിലാവും, നമുക്കെല്ലാം മനസ്സിലാവും എന്താണ് അതിൽ ഡിഫറെൻ്റ് ആയിട്ട് പല കാര്യങ്ങളും അതിൽ വന്നിട്ടുണ്ട്. മമ്മൂക്കയുടെ ഗെറ്റപ്പ് ആണെങ്കിലും മമ്മൂക്കയുടെ ആക്ടിങ് ആണെങ്കിലും പാവമായിട്ടും ഭയങ്കരമായിട്ടും ഒക്കെ. അപ്പം it was really nice. മമ്മൂക്കയുടെ ഫൈറ്റ് ഉണ്ട്. പിന്നെ ഫൈറ്റ് ഞാനൊരിക്കലും ഫൈറ്റിനെ കുറിച്ചായിരിക്കത്തില്ല കൂടുതലും പറയുന്നത്. ബോറിംഗ് ആയിട്ടുള്ള ഫൈറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് കണ്ടിരിക്കാം. അല്ല ഭയങ്കര എല്ലായിടത്തും അപ്പം ഫൈറ്റ് അങ്ങനെയല്ല. It was ആവശ്യത്തിന് മാത്രമുള്ള ഫൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയത്. തീർച്ചയായിട്ടും എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ എന്താ എൻഗേജിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. Mammukka was the best. പിന്നെ മമ്മൂക്ക മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറിനാണെങ്കിലും കൺഗ്രാറ്റ്സ് ഗൗതം സാർ, ഹക്കീം, എല്ലാവരും. സോ എല്ലാവർക്കും നല്ലൊരു വിഷു ആവട്ടെ. ഇത്തവണ മമ്മൂക്കയുടെ ഒരു അടിപൊളി ഗിഫ്റ്റ് ആയിരിക്കും ഈ വിഷുവിന്. So very happy to see him back like this. And ഇനിയും കൂടുതൽ സിനിമകൾ ഇങ്ങനെ ചെയ്യാൻ മമ്മൂക്കയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bazooka ഇക്ക super hit. Mammukka it was super. Gautam sir ആണെങ്കിലും അതുപോലെ തന്നെ ഹക്കീം, എല്ലാവരും casting was also good. Mammukka, we love you, come back and do more and more such films. We waiting for your movies. Love you Mammukka.
ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ ഞാൻ കണ്ടിട്ടില്ല മമ്മൂക്കാനെ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല പടമാണ്. സെക്കൻഡ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ആക്ഷനൊക്കെ സൂപ്പർ. കാരണം ഇന്ന് വരെ മമ്മൂക്ക ചെയ്തത് ഏറ്റവും ബെസ്റ്റ് ഫൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാവരും മസ്റ്റായിട്ട് ഈ തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണണം. BGM ഒക്കെ തന്നെ ഹൈ ക്വാളിറ്റിയാണ്. നല്ല രസമുണ്ടായി തിയേറ്ററിൽ, നല്ല എക്സ്പീരിയൻസ് ചെയ്യുക, എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ.
ലാസ്റ്റത്തെ 20 മിനിറ്റ് കണ്ടപ്പോ സിനിമ വേറെ ലെവൽ.
അധികം ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ പോയിട്ട് കാണണം. ഈ സെയിം റിയാക്ഷൻ ആയിരിക്കും നിങ്ങളുടെ. അത് മൊത്തം ആ സിനിമേനെ മറ്റേ ഒരു ബോളിൽ 6 റൺ എടുക്കണം ഒരു ഹിറ്റ് അടിക്കാൻ, അത് മമ്മൂക്ക 6 അടിക്കണം, അതാണ് പരിപാടി.
ആ, നല്ല നല്ല മേക്കിംഗ്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ മേക്കിംഗ് കാര്യങ്ങളൊക്കെ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതില് ആ സംവിധായകൻ ആ ഒരു സിനിമയില് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. അത് ഞാൻ എനിക്ക് കൂടുതൽ പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. അപ്പൊ അത് എന്തായാലും നിങ്ങൾ പോയിട്ട് തിയേറ്ററിൽ കാണണം ഈ പടം. അപ്പോൾ തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ റിയാക്ഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തോന്നും.
ഒരു ഗെയിം ചേഞ്ചർ റിലേറ്റഡ് സ്റ്റോറിയാണ്. അതായത് ഈ പബ്ജിയുടെ ഒക്കെ വേറൊരു വേർഷനിലും 2K കിഡ്സിനൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആയിരിക്കും ഫിലിം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ പടത്തിനെ മേക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ മമ്മൂക്കയുടെ ഒരു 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 എന്താ പറയുക സ്റ്റൈല് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മേക്കിങ്, BGMs ആണെങ്കിലും ചില സീനുകളൊക്കെ ആണെങ്കിലും നമുക്ക് കൈയടിക്കാനുള്ള എൻട്രി സീനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ക്ലൈമാക്സിലോട്ട് വരുന്ന സമയത്ത് വളരെ ഫ്ലെക്സിബിൾ വൗ എന്ന രീതിയിലൊരു സീനുണ്ട്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇത്ര ഏജ്ഡ് ആയിട്ടുള്ളൊരു മെഗാസ്റ്റാർ ഈ ഒരു സ്റ്റൈലിൽ റോള് ചെയ്യുന്നുള്ളതാണ് പടത്തിൻ്റെ ഒരു എന്താ പറയുക ട്വിസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ സോ ആ രീതിയിലൊക്കെ നോക്കിയാൽ മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ബേസ്ഡ് ഫിലിം കണ്ടിരിക്കുക എന്നുള്ള രീതിയിൽ
വേറെ ലെവലാണ്. അത് ഇന്റർവെൽ വരെ നമുക്കൊന്നും മനസ്സിലാവാത്ത പോലൊരു സിനിമയാണ്. പക്ഷെ ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ മമ്മൂക്കാടെ നമുക്ക് വേറെ ലെവലാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുത്തു പറയേണ്ട ഒരു സാധനമാണ്, അടിപൊളിയാണ്. ഞാൻ ഇതുവരെയും ഈ ഒരു സിനിമ ഫസ്റ്റ് ഡേ കണ്ടിട്ട് ആൾക്കാർ ഇത്രയും ചിരിച്ചിട്ട് ഇറങ്ങി വരുന്ന ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണാം. പക്ഷെ അടിപൊളി, അടിപൊളി സാധനം, അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി.
നല്ല സിനിമയായിരുന്നു, അടിപൊളി സിനിമയായിരുന്നു. I mean ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. ഗെയിമിങ്ങിനെ കുറിച്ചൊരു സിനിമയൊക്കെയാണ്. പക്ഷേ നമ്മൾ എല്ലാം മനസ്സിലാവും, നമുക്കെല്ലാം മനസ്സിലാവും എന്താണ്. അതിൽ ഡിഫറെൻ്റ് ആയിട്ട് പല കാര്യങ്ങളും അതിൽ വന്നിട്ടുണ്ട്. മമ്മൂക്കയുടെ ഗെറ്റപ്പ് ആണെങ്കിലും മമ്മൂക്കയുടെ ആക്ടിങ് ആണെങ്കിലും പാവമായിട്ടും ഭയങ്കരമായിട്ടും ഒക്കെ. അപ്പം it was really nice. മമ്മൂക്കയുടെ ഫൈറ്റ് ഉണ്ട്. പിന്നെ ഫൈറ്റ് ഞാനൊരിക്കലും ഫൈറ്റിനെ കുറിച്ചായിരിക്കത്തില്ല കൂടുതലും പറയുന്നത്. ബോറിംഗ് ആയിട്ടുള്ള ഫൈറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് കണ്ടിരിക്കാം. അല്ല ഭയങ്കര എല്ലായിടത്തും അപ്പം ഫൈറ്റ്സ് അങ്ങനെയല്ല. It was ആവശ്യത്തിന് മാത്രമുള്ള ഫൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയത്. തീർച്ചയായിട്ടും എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ എന്താ എൻഗേജിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. മമ്മൂക്ക വാസ് the best. പിന്നെ മമ്മൂക്ക മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറിനാണെങ്കിലും കൺഗ്രാറ്റ്സ് ഗൗതം സാർ, ഹക്കീം, എല്ലാവരും. സോ എല്ലാവർക്കും നല്ലൊരു വിഷു ആവട്ടെ. ഇത്തവണ മമ്മൂക്കയുടെ ഒരു അടിപൊളി ഗിഫ്റ്റ് ആയിരിക്കും ഈ വിഷുവിന്. So very happy to see him back like this. And ഇനിയും കൂടുതൽ സിനിമകൾ ഇങ്ങനെ ചെയ്യാൻ മമ്മൂക്കയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bazooka ഇക്ക super hit. Mammukka it was super. Gautam sir ആണെങ്കിലും അതുപോലെ തന്നെ ഹക്കീം, എല്ലാവരും casting was also good. Mammukka, we love you. Come back and do more and more such films. We waiting for your movies. Love you Mammukka.
ആ, അടിപൊളിയാണ് പടം. മമ്മൂക്ക പിന്നെ അറിയാലോ, ഈ പുതിയ സ്റ്റൈല് സാധനങ്ങളൊക്കെ പിടിക്കും മമ്മൂക്ക. അപ്പം ആ ഒരു ചേഞ്ച് ഓവർ കിടിലമായിട്ടുണ്ട്.
അട്രാക്ട് ചെയ്തത് BGM, editing, പിന്നെ മമ്മൂക്ക.
ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ ഞാൻ കണ്ടിട്ടില്ല മമ്മൂക്കാനെ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല പടമാണ്. സെക്കൻഡ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ആക്ഷനൊക്കെ സൂപ്പർ. കാരണം ഇന്ന് വരെ മമ്മൂക്ക ചെയ്തത് ഏറ്റവും ബെസ്റ്റ് ഫൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാവരും മസ്റ്റായിട്ട് ഈ തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണണം. BGM ഒക്കെ തന്നെ ഹൈ ക്വാളിറ്റിയാണ്. നല്ല രസമുണ്ടായി തിയേറ്ററിൽ, നല്ല എക്സ്പീരിയൻസ് ചെയ്യുക, എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ.
ലാസ്റ്റത്തെ 20 മിനിറ്റ് കണ്ടപ്പോ സിനിമ വേറെ ലെവൽ.
അധികം ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ പോയിട്ട് കാണണം. ഈ സെയിം റിയാക്ഷൻ ആയിരിക്കും നിങ്ങളുടെ. അത് മൊത്തം ആ സിനിമേനെ മറ്റേ ഒരു ബോളിൽ 6 റൺ എടുക്കണം ഒരു ഹിറ്റ് അടിക്കാൻ, അത് മമ്മൂക്ക 6 അടിക്കണം, അതാണ് പരിപാടി.
സംവിധായകനാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ മേക്കിംഗ് കാര്യങ്ങളൊക്കെ
ആ നല്ല നല്ല മേക്കിംഗ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതില് ആ സംവിധായകൻ ആ ഒരു സിനിമയിൽ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഞാൻ കൂടുതൽ പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ പോയിട്ട് തിയേറ്ററിൽ കാണണം ഈ പടം. അപ്പോൾ തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ റിയാക്ഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തോന്നും.
ഒരു ഗെയിം ചേഞ്ചർ റിലേറ്റഡ് സ്റ്റോറിയാണ്. അതായത് ഈ പബ്ജിയുടെ ഒക്കെ വേറൊരു വേർഷനിലും 2K കിഡ്സിനൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആയിരിക്കും ഫിലിം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ പടത്തിനെ മേക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ മമ്മൂക്കയുടെ ഒരു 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 എന്താ പറയുക സ്റ്റൈല് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മേക്കിങ്, BGMs ആണെങ്കിലും ചില സീനുകളൊക്കെ ആണെങ്കിലും നമുക്ക് കൈയടിക്കാനുള്ള എൻട്രി സീനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ക്ലൈമാക്സിലോട്ട് വരുന്ന സമയത്ത് വളരെ ഫ്ലെക്സിബിൾ വൗ എന്ന രീതിയിലൊരു സീനുണ്ട്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇത്ര ഏജ്ഡ് ആയിട്ടുള്ളൊരു മെഗാസ്റ്റാർ ഈ ഒരു സ്റ്റൈലിൽ റോള് ചെയ്യുന്നുള്ളതാണ് പടത്തിൻ്റെ ഒരു എന്താ പറയുക ട്വിസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ സോ ആ രീതിയിലൊക്കെ നോക്കിയാൽ മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ബേസ്ഡ് ഫിലിം കണ്ടിരിക്കുക എന്നുള്ള രീതിയിൽ പടം വർത്താണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.